പരിശുദ്ധ പ്രവാചകൻ ചെയ്തത് പ്രാർത്ഥനയുടെ ഫോം മാറ്റി എന്നുള്ളതാണ്. പരിശുദ്ധ പ്രവാചകൻ പ്രാർത്ഥനയ്ക്കായി വളരെ ശക്തമായിട്ടുള്ള മാറ്റം വരുത്തി. പരിശുദ്ധ പ്രവാചകൻ പ്രാർത്ഥനയുടെ സമയം ഫിക്സ് ചെയ്തു. അതിന്റെ മഹത്വത്തെ പറ്റി നമ്മൾ പറയുന്നത് അമേരിക്കയിലെ നാസയിലെ സ്പേസ് സയന്റിസ്റ്റുകളാണ്. രാവിലെ വെളുപ്പിന് നാല് മണിക്ക് ഒരു നിസ്കാരം. ഈ വെളുപ്പിന് നാല് മണി ബ്രഹ്മമുഹൂർത്തമാണ്. മനുഷ്യന് തലച്ചോറിന് ഏറ്റവും കൂടുതൽ ബുദ്ധി ഉണ്ടാവുന്ന സമയമാണ് വെളുപ്പിന് നാല് മണി. അതിന് മെഡിക്കൽ റീസൺസ് ഒരുപാടുണ്ട്, അങ്ങോട്ട് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ സംസ്കൃതത്തിലെ പ്രസിദ്ധമായ ദിനചര്യ, മനുഷ്യൻ എപ്പോൾ ഉണരണം? വേദങ്ങൾ പറയുന്നു ബ്രഹ്മമുഹൂർത്തെ ഉത്തിഷ്ഠ, ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരണം. ബ്രഹ്മമുഹൂർത്തത്തിലാണ് ആദ്യത്തെ നിസ്കാരം. രണ്ടാമത് സൂര്യൻ ഉദിച്ചു, സൂര്യനെ കാണാൻ വയ്യ, സൂര്യരശ്മികൾ കാണാം, രണ്ടാമത്തെ നിസ്കാരം. മൂന്നാമത് ഒരു വടി നാട്ടിയാൽ വടിക്ക് നിഴലില്ലാതാവുന്ന സമയം, അടുത്ത നിസ്കാരം. അതിന്റെ നേരെ മുകളിൽ സൂര്യൻ വരുമ്പോഴാണ് നിഴലില്ലാതാവുന്നത്. നാലാമത്തെ നിസ്കാരം, വടി നാട്ടിയാൽ വടിയുടെ നീളവും നിഴലിന്റെ നീളവും തുല്യമാകുമ്പോൾ അടുത്ത നിസ്കാരം. അത് ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിൾ സൂര്യരശ്മികൾ വരുമ്പോഴേ അത് സംഭവിക്കുള്ളൂ. പിന്നെ സൂര്യൻ അസ്തമിച്ചു, സൂര്യനെ കാണാൻ വയ്യ, സൂര്യരശ്മികൾ കാണാം, ത്രിസന്ധ്യ, ആ സമയത്ത് അടുത്ത നിസ്കാരം. പിന്നെ ചന്ദ്രൻ ഉദിച്ച് ചന്ദ്രരശ്മികൾ കൊണ്ട് വടിയുടെ നീളവും നിഴലിന്റെ നീളവും തുല്യമാവുമ്പോൾ അടുത്ത നിസ്കാരം. ചന്ദ്രരശ്മികൾ ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിൾ വരുന്ന സമയമാണ്. അമേരിക്കയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നു, ഈ പരിശുദ്ധ പ്രവാചകൻ അസ്ട്രോണമിയുടെ അങ്ങേ അറ്റത്തെ ഒരു ലെസണാണ് ഇത് പ്രയോഗിച്ചിരിക്കുന്നത്. സൂര്യനും ചന്ദ്രനും ആകാശഗോളങ്ങളും നീങ്ങുന്ന സമയം കൃത്യമായി കണക്കാക്കി. ഒരു ടെലിസ്കോപ്പും പ്രവാചകന്റെ കയ്യിലുണ്ടായിരുന്നില്ല. പരിശുദ്ധ പ്രവാചകൻ പ്രപഞ്ചത്തിന്റെ നീക്കങ്ങൾക്ക് സിങ്ക്രണൈസ് ചെയ്തുകൊണ്ട് മനുഷ്യന്റെ ശരീരത്തിലുണ്ടാകുന്ന ബയോളജിക്കൽ ക്ലോക്ക് ടേൺ ചെയ്യും. ഏഴ് ഏഴ് തവണയാണ് ബയോളജിക്കൽ ക്ലോക്ക് ടേൺ ചെയ്യുന്നത്. ആ ബയോളജിക്കൽ ക്ലോക്ക് ടേൺ ചെയ്യുന്ന ഓരോ മൊമെന്റിലും പരിശുദ്ധ പ്രവാചകൻ ഓരോ പ്രാർത്ഥന ഫിക്സ് ചെയ്തു. അതായത് ആകാശഗോളങ്ങളും പ്രകൃതിയുടെയും മാറ്റങ്ങളെ ഒരു എം ബി ബി എസും പഠിച്ചിട്ടില്ലാത്ത, ഒരു അസ്ട്രോണമിയും പഠിച്ചിട്ടില്ലാത്ത പരിശുദ്ധ പ്രവാചകൻ വളരെ സശ്രദ്ധം, മലാഹയിൽ നിന്ന് കിട്ടാതെ അറിവ് പ്രവാച പരിശുദ്ധ പ്രവാചകന് കിട്ടാൻ സാധ്യതയില്ല, അങ്ങനെ കൃത്യമായി പ്രാർത്ഥനയുടെ സമയം ഫിക്സ് ചെയ്തു. ആ ബയോളജിക്കൽ ക്ലോക്ക് ടേൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിന്, തലച്ചോറിന് ബുദ്ധിശക്തിയും ശരീരത്തിന് ആരോഗ്യവും കിട്ടുന്നു എന്ന് ശാസ്ത്രജ്ഞന്മാരും ഡോക്ടർമാരും പറയുന്നു. ആ പ്രാർത്ഥിക്കാൻ വേണ്ടി പരിശുദ്ധ പ്രവാചകൻ ഉണ്ടാക്കിയ പ്രൊസീജിയർ അത് അതിലും ഗഹനമാണ്. മുട്ടുകുത്തി നെറ്റി തറയിൽ മുട്ടിച്ച് പ്രാർത്ഥിക്കുക.
മുട്ടുകുത്തി നെറ്റിത്തറയിൽ മുട്ടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? ഇത് എം ബി ബി എസിന് പഠിക്കുന്ന ഡോക്ടർമാരെ സശ്രദ്ധം പഠിച്ചു. അപ്പോഴാണ് അത്ഭുതകരമായ ചില കാര്യങ്ങൾ മനസ്സിലായത്. മനുഷ്യനെ ഈ നടന്നിങ്ങനെ പോകുമ്പോൾ അവന്റെ ഹൃദയം ഇവിടെ ഇങ്ങനെ നെഞ്ചത്തിരിക്കുകയാണ്. ഹൃദയം പമ്പ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഓക്സിജൻ അടങ്ങിയ രക്തം അത് ശരീരത്തിന്റെ ലോവർ പാർട്ടിലോട്ടും കാലിലോട്ടുമാണ് പോകുന്നത്. തലച്ചോറിലേക്ക് ഓക്സിജനുള്ള രക്തം ഗുരുത്വാകർഷണത്തിന് എതിരെ പോകുന്ന രക്തമേ തലച്ചോറിലെത്തുള്ളൂ. അപ്പൊ ഓക്സിജനുള്ള രക്തം ഇരുകാലി മൃഗമായ മനുഷ്യന്റെ തലച്ചോറിൽ കിട്ടുന്നത് ലെസർ ഇൻ എമൗണ്ട് ആണ്. എന്നാൽ മുസ്ലിങ്ങൾക്ക് മുട്ടുകുത്തി നിസ്കരിക്കുമ്പോൾ ഹൃദയം മേളിലും തലച്ചോറ് താഴെയാവും. അപ്പൊ ഹൃദയം പമ്പ് ചെയ്യുന്ന ഓക്സിജനുള്ള രക്തം നേരെ തലച്ചോറിലേക്ക് അരച്ചു കയറും. അപ്പോൾ ശരിക്കും നിസ്കരിക്കുന്ന ഒരാള് ആറ് നേരം അയ്യഞ്ച് തവണ വെച്ച് മുപ്പത് തവണ തല കുമ്പിട്ട് നിൽക്കും. ഭക്തി കൂടിയാൽ തല കൂടുതൽ സമയം തറയിലായിരിക്കും. അപ്പൊ രക്തം കിട്ടുന്നതും അതുപോലെ കൂടുതലാണ്, ഓക്സിജനുള്ള ബ്ലഡ്. അപ്പൊ ശരിക്കും നിസ്കരിക്കുന്ന ഒരു മുസ്ലിമിന് മറ്റുള്ളവരെക്കാളും ബുദ്ധി വളരെ കൂടുതലായിരിക്കും. ഹിന്ദുക്കൾ പറഞ്ഞു ശീർഷാസനം ചെയ്യാൻ പറഞ്ഞു, ഉച്ചൂത്തനം നിൽക്കാം. ശീർഷാസനം ചെയ്യിക്കുന്നത് തലച്ചോറിൽ ബ്ലഡ് കിട്ടാൻ വേണ്ടിയാണ്. പക്ഷെ ഒരു ദിവസം രണ്ടോ മൂന്നോ മിനിറ്റ് അങ്ങനെ നിൽക്കാൻ പറ്റും. എളുപ്പം നിൽക്കാൻ പറ്റുന്ന ഒരു പോസ്ചറല്ലേ ഉച്ചൂത്തനം നിൽക്കാന്ന് പറഞ്ഞാൽ. നമ്മളെല്ലാം ഒഴിഞ്ഞു മടങ്ങി താഴെ പോകും ഇങ്ങനെ ഉച്ചൂത്തം നിൽക്കുമ്പോൾ. പക്ഷെ മുസ്ലിങ്ങൾക്ക് മുട്ടുകുത്തി നെറ്റി കൊണ്ടും തറ മുട്ടിക്കുമ്പോൾ വളരെ ലോജിക്കലായ ഒരു പോസ്ചറിൽ ശരിക്ക് പ്രാർത്ഥിക്കുന്ന ഒരു മുസ്ലിം ബുദ്ധി കൂടിയ ആളായിരിക്കും. കാര്യം തലച്ചോറിൽ കൂടുതൽ ഓക്സിജനുള്ള രക്തം ലഭിക്കുന്നു. രണ്ടാമതായി മനുഷ്യനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രോഗമാണ് നടുവേദന എന്ന് പറയുന്നത്. ഈ നടുവേദന എങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ ഇരുകാലി മൃഗമായപ്പോൾ മനുഷ്യന്റെ അപ്പർ പാർട്ട് ഓഫ് the ബോഡിയുടെ വെയിറ്റ് ഈ നട്ടലിൽ വന്ന് ലാൻഡ് ചെയ്യും. അതുകൊണ്ടാണ് ആ നടുവേദന വരുന്നത്. നട്ടലിന്റെ കശേരുക്കൾക്ക് ക്രഷിംഗ് ഉണ്ടാവും, അപ്പോൾ നടുവേദന ഉണ്ടാവും. പരിശുദ്ധ പ്രവാചകൻ നിസ്കരിക്കാൻ പഠിപ്പിച്ചപ്പോൾ മുട്ടുകുത്തി നെറ്റി കൊണ്ടുവന്ന് തറയിൽ മുട്ടിക്കുമ്പോൾ നട്ടല് കംപ്ലീറ്റ് റാന്നിങ്ങനെ അങ്ങ് വളയും. ഫുള്ളി റാന്ന് വളഞ്ഞെങ്കിലേ നെറ്റി തറയിൽ മുട്ടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ നട്ടലിന്റെ കശേരുക്കളുടെ പ്രഷർ കൊണ്ട് കാർട്ടിലേജ് ഡാമേജ് ഉണ്ടാകുന്ന പ്രോസസ് സ്ലോ ഡൗൺ ചെയ്തു. കാരണം ഈ റാ പോലെ വളയുമ്പോൾ ഈ കശേരുക്കൾക്കിടയിൽ ഫ്രീ സ്പേസ് കിട്ടി. അപ്പൊ കാർട്ടിലേജിന് is ഈസി ചെയ്ത് കിട്ടി. അതുകൊണ്ട് നടുവേദന എന്നൊരു സാധനം ശരിക്കും നിസ്കരിക്കുന്ന ഒരു മുസ്ലിമിന് ഒരിക്കലും ഉണ്ടാവുകയില്ല. ഇത് അത്ഭുതകരമായ ഒരു സംഭവമാണ്. പിന്നെ മനുഷ്യനുണ്ടാകുന്ന വേദനകളിൽ വെച്ച് ഏറ്റവും എക്സ്ക്രൂഷിയേറ്റിംഗ്, സഹിക്കാനൊക്കാത്ത വേദന ഡിസ്ക് പ്രൊലാപ്സ് ഉണ്ടാകുമ്പോഴാണ്. നട്ടലിന് രണ്ട് കശേരുക്കൾ ഇങ്ങനെ പോകുമ്പോൾ ഒരു കശേരുവിന് ഇച്ചിരി പൊസിഷൻ മാറിക്കഴിഞ്ഞാൽ അസാധാരണ വേദനയാണ്.
ഭയങ്കര വേദനയാണ്, എക്സ്ക്രൂഷിയേറ്റിംഗ് പെയിൻ എന്നാണ് ഡോക്ടർമാരെ എന്നെ വിളിക്കുന്നത്. എന്നാൽ ശരിക്കും നിസ്കരിക്കുന്ന ഒരു മുസ്ലിമിന് ഈ എക്സ്ക്രൂഷിയേറ്റിംഗ് പെയിൻ ഉണ്ടാവില്ല. കാരണം മുട്ടുകുത്തി നെറ്റി കൊണ്ടും തറയിൽ മുട്ടിക്കുമ്പോൾ നട്ടല് കംപ്ലീറ്റ് റാന്നിങ്ങനെ വളഞ്ഞു കഴിയുമ്പോൾ ഈ ഡിസ്ക് പ്രൊലാപ്സ് ഉണ്ടാവുന്ന ഏരിയയിൽ ഫ്രീ സ്പേസ് കിട്ടും. അപ്പൊ അവിടെ കാർട്ടിലേജ് ഗ്രോ ചെയ്യും. അതോടുകൂടി ആ ഡിസ്ക് പ്രൊലാപ്സ് ഇല്ലാതെ നിസ്കരിക്കുന്നൊരു മുസ്ലിം രക്ഷപ്പെടും. ഈ ഭയങ്കരമായ വേദനയിൽ നിന്ന് അവൻ രക്ഷപ്പെടും. ഇത് അസാധാരണമായ ഒരു മെഡിക്കൽ സയൻസാണ് ആ നിസ്കരിക്കുമ്പോൾ പ്രയോഗിച്ചിരിക്കുന്നത്. ഇനി ആ നിസ്കാരത്തിന്റെ ഭാഗമായി പരിശുദ്ധ പ്രവാചകൻ ഫിക്സ് ചെയ്ത ഒരു അത്ഭുതം റംസാന്റെ നൊയമ്പാണ്. ഈ റംസാൻ നൊയമ്പ് വരുമ്പോ പന്ത്രണ്ട് സൂര്യൻ ഉദിച്ച് സൂര്യാസ്തമനം വരെ ഒന്നും കഴിക്കാതെ മുസ്ലിങ്ങൾ ഇരിക്കും. അത് കഴിഞ്ഞ് വല്ലതൊക്കെ കഴിക്കാം. എന്നാൽ മറ്റു മതങ്ങളിലെ ഇറച്ചി തിന്നാൻ പാടില്ല, മീൻ തിന്നാൻ പാടില്ല, മുട്ട തിന്നാൻ പാടില്ല എന്നിങ്ങനെ ആഹാരങ്ങളെ വർജിച്ചുകൊണ്ടാണ് ഇത്ര ദിവസം നിൽക്കണമെന്ന് പറയുന്നത്. അപ്പൊ ആഹാരം കഴിക്കുന്നതിന് ടൈമിംഗ് ഒന്നുമില്ല. അപ്പൊ പലരും മുസ്ലിങ്ങളെ കളിയാക്കും, നിങ്ങൾ പന്ത്രണ്ട് മണിക്കൂർ പട്ടിണി ഇരുന്നിട്ട് പിന്നെ അങ്ങ് ബിരിയാണി അടിച്ച് കയറ്റിയാൽ മതിയല്ലോ എന്ന് പറയും. പക്ഷേ ഇങ്ങനെ നോയമ്പിരുന്നാൽ ഉള്ള ഗുണം എന്താണ് എന്ന് നാസയിലെ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തി, റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിൽ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തി. ഈ റോക്കറ്റ് ശൂന്യാകാശത്തിലായിരിക്കുമ്പോൾ ചോറ് വാരി തിന്നാനൊന്നും പറ്റത്തില്ല. വെയിറ്റ്ലെസ്സസ് ആയതുകൊണ്ട് ഈ അസ്ട്രോണോട്ടും ഇങ്ങനെ ഒഴുകി നടക്കുകയാണ്, ആഹാരം ഒഴുകി നടന്നില്ല, അതുകൊണ്ട് അങ്ങനെ തിന്നാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു കുഴലിനകത്ത് ആഹാരം വെച്ച ശേഷം ഞെക്കി ഞെക്കി വായിക്കകത്തോട്ടാക്കിയിട്ട് ഒരു ശൂന്യാകാശത്തിലെ സഞ്ചാരി ആഹാരം കഴിക്കാൻ പറ്റും. അപ്പൊ ഈ യന്ത്രത്തിന് എന്തെങ്കിലും കുഴപ്പം വന്നാൽ ഈ മനുഷ്യൻ പട്ടിണിയായി പോകും, അസ്ട്രോണോട്ട് പട്ടിണിയായി പോകും. അപ്പൊ ഈ ശൂന്യാകാശ സഞ്ചാരിക്ക് എന്ത് സംഭവിക്കും? ഇത് നാസയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞന്മാർ പഠിച്ചു. അപ്പോഴാണ് അവരുടെ അത്ഭുതം കണ്ടെത്തിയത്. പതിനൊന്നര മണിക്കൂർ ഒരു മനുഷ്യൻ പട്ടിണി ഇരുന്ന് കഴിയുമ്പോൾ അവന്റെ ബോഡിക്കകത്ത് ദൈവം ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുടലൊരു സന്ദേശം തലച്ചോറിലേക്ക് അയക്കും, ഈ മനുഷ്യൻ പട്ടിണി കിടന്ന് ചാവാൻ പോവാണ് എന്നൊരു മെസ്സേജ്. ഇത് തലച്ചോറ് കിട്ടിക്കഴിയുമ്പോൾ തലച്ചോറ് കുടലിലേക്കൊരു മെസ്സേജ് അയക്കും. ആ കുടലിലേക്കുള്ള മെസ്സേജ് കിട്ടിക്കഴിയുമ്പോൾ കുടലിന്റെ ഇന്നർ ലൈനിങ് പെരിറ്റോണിയം എന്നാണ് അതിനെ വിളിക്കുന്നത്. ആ പെരിറ്റോണിയത്തിന്റെ വൃത്തിക്ക് അത് ചെറിയ ക്രാക്സ്, മൈക്രോസ്കോപ്പിക് മൈക്രോസ്കോപ്പിൽ നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ, മനുഷ്യന് കണ്ടുകൊണ്ട് കാണാൻ പറ്റില്ല. എന്നിട്ടൊരു എൻസൈം കുടലിലേക്ക് ഊർന്നിറങ്ങും. ഈ എൻസൈം ഒരു മനുഷ്യന്റെ കുടൽ വലിച്ചെടുത്ത് കഴിയുമ്പോൾ ആ മനുഷ്യന് പത്തിരട്ടി ആരോഗ്യം വരികയാണ്. കാര്യം ഇവൻ മരിക്കാതിരിക്കാൻ വേണ്ടി, പട്ടിണി കിടന്ന് മരിക്കാതിരിക്കാൻ വേണ്ടി ഈശ്വരൻ മനുഷ്യ ശരീരത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള വലിയൊരു ഡിഫൻസ് മെക്കാനിസമാണ്. ഇനി അങ്ങനെ ഈ പെരിറ്റോണിയത്തിനകത്തുനിന്ന് ഇത് എൻസൈം വലിച്ചെടുത്ത് ബോഡി ശക്തമായി കഴിയുമ്പോൾ ബോഡിക്കുണ്ടാവുന്ന first effect auto immune capacity വർദ്ധിക്കുകയാണ്. നമുക്ക് രോഗമുണ്ടാവുമ്പോൾ ആ രോഗത്തെ പ്രതിരോധിക്കാനുള്ള കഴിവാണ് ഓട്ടോ ഇമ്മ്യൂൺ പവർ. ഈ റംസാന് പന്ത്രണ്ട് മണിക്കൂർ ഒരു മനുഷ്യൻ പട്ടിണിയിരുന്ന് എൻസൈം വലിച്ചെടുത്ത് കഴിയുമ്പോൾ അവന് രോഗപ്രതിരോധ ശക്തി അതിശക്തമായിട്ട് വരും. ശരിക്കും റംസാൻ നോയമ്പ് നോക്കുന്ന ആളുകൾക്ക് സാധാരണ രോഗങ്ങൾ വരാനൊക്കെയല്ല, പനി ഉൾപ്പെടെ. എന്നാൽ അതിലൊക്കെ ശക്തമായ അത്ഭുതം എന്ന് പറയുന്നത് ക്യാൻസറിന്റെ ചികിത്സാ രംഗത്താണ്. എന്താണ് ഈ ക്യാൻസർ? നമ്മുടെ ഓട്ടോ ഇമ്മ്യൂൺ സിസ്റ്റം ബലഹീനമാവുമ്പോൾ നമ്മുടെ സെല്ല് അൺകൺട്രോൾഡ് ആയിട്ട് ഡിവൈഡ് ചെയ്യും. അതാണ് ക്യാൻസർ എന്ന് പറയുന്നത്. ശരിക്കും റംസാൻ നോമ്പ് നോക്കുന്ന ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഓട്ടോ ഇമ്മ്യൂൺ കപ്പാസിറ്റി വർദ്ധിച്ചു കഴിഞ്ഞാൽ അവന്റെ ക്യാൻസർ പ്രതിരോധ ശക്തി വർദ്ധിക്കുകയാണ്. അതായത് ശരിക്ക് റംസാൻ നോമ്പ് നോക്കുന്ന ഒരാളിന് സാധാരണയുള്ള ഒരു ക്യാൻസറും വരികയില്ല. ഈ ജന്മനാ ക്യാൻസർ വരുന്ന ഹെറിഡിറ്ററി ക്യാൻസേഴ്സ് ഉണ്ട്. അപ്പനും വല്യപ്പനും എല്ലാം കുടലിന് ക്യാൻസർ വരുന്ന ഒരാൾക്ക് കൊച്ചുമോനും കുടലിന് ക്യാൻസർ വരാം. ഇങ്ങനെ ജനറ്റിക്കലി സ്പെസിഫൈഡ് ക്യാൻസർ ഒഴിച്ചുള്ള സാധാരണ ക്യാൻസറുകൾ വരുന്നത് വളരെ കുറവാണ്. എന്റെ കൂടെ പഠിച്ച സുഹൃത്താണ് ആർ സി സിയുടെ ഡയറക്ടറായിരുന്ന സെബാസ്റ്റ്യൻ. ഞാൻ സെബാസ്റ്റ്യനോട് ചോദിച്ചു, ഈ ക്യാൻസർ വരുന്ന ആളുകളിൽ ഏറ്റവും കുറച്ച് ക്യാൻസർ വരുന്ന എന്തെങ്കിലും എന്തെങ്കിലും കാറ്റഗറി ഉണ്ടോ? സെബാസ്റ്റ്യൻ പറഞ്ഞു, നെറ്റിയിൽ തഴമ്പുള്ള മുസ്ലിങ്ങൾക്ക് ക്യാൻസർ വന്നിവിടെ വരുന്നത് വളരെ അപൂർവമാണ്, വളരെ അപൂർവം. ഇത് ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണ്ട, നിങ്ങൾ തന്നെ ആർ സി സി പി, ഞാൻ പോയി പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. ആർ സി സി പി ചുമ്മാ അവിടെ എല്ലാം കയറി ഇറങ്ങി നടന്നു നോക്കുക, നെറ്റി തഴമ്പുള്ള ഒരു ഒന്നോ ഒരാളിനെ വല്ലതും കണ്ടെന്നിരിക്കും, ബാക്കി അവിടെ നെറ്റി തഴമ്പുള്ള ആളിനെ കാണുകയില്ല. കാരണം ശരിക്ക് റംസാൻ നോയമ്പ് നോക്കി നിസ്കരിക്കുന്ന ഒരാളിന് ക്യാൻസർ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടാവുന്നു, എയ്ഡ്സ് പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടാവുന്നു. അപ്പോ ആയിരത്തി നാനൂറ് കൊല്ലത്തിനു മുമ്പ് ഒരു എം ബി ബി എസും പഠി പഠിക്കാത്ത പരിശുദ്ധ പ്രവാചകൻ ഇങ്ങനെ ഒരു മെഡിക്കൽ നിയമം എങ്ങനെ കണ്ടെത്തി? ഇത് ആധുനിക ഡോക്ടർമാരെ അമ്പരപ്പിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോ ഈ റംസാൻ നോയമ്പ് അത്ഭുതകരമായ ഒരു മെഡിക്കൽ ചികിത്സയാണ്. ഇനി ആ വാക്ക് തന്നെ പ്രത്യേകതയുള്ളതാണ്. മറ്റുള്ള മതങ്ങൾ ഉപവാസം എന്നാണ് അതിനെ വിളിച്ചത്. ഉപവാസം എന്ന് പറഞ്ഞാൽ ലെസർ, ഉപ എന്ന് പറഞ്ഞാൽ ലെസർ, ലെസർ ലൈഫ്, പൂർണ്ണതയില്ലാത്തൊരു ജീവിതം എന്നാണ് ആഹാരമില്ലാത്ത ആ കാലത്തെ പറ്റി മറ്റു മതങ്ങൾ വിളിക്കുന്നത്. ജൈനമതം, ബുദ്ധമതം, ക്രിസ്തുമതം ഒക്കെ വിളിക്കുന്ന ഉപവാസം. എന്നാൽ പരിശുദ്ധ പ്രവാചകൻ വിളിച്ചത് നോമ്പ് എന്ന വാക്കിലാണ്. ഞാൻ അറബിയൊന്നും പഠിച്ചിട്ടില്ല, എന്റെ ജനറൽ നോളജ്, ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ നിന്ന് പറയുകയാണ്. ഈ നോമ്പിന് മൂന്നർത്ഥം പറയുന്നുണ്ട്. ഒന്ന്, ഈശ്വരനോട് അടുത്ത് നിൽക്കുന്ന കാലഘട്ടം. രണ്ട്, രോഗങ്ങളെ കരിക്കുന്ന കാലഘട്ടം. വെയിലിൽ നിന്നും തണലിലേക്ക് കയറി നിൽക്കുന്ന കാലഘട്ടം. ക്ലാസിക്കൽ അറബിക്കിലും കൊളോക്കിയൽ അറബിക്കിലും ഒക്കെ ഉള്ള ഡിഫറൻസ് ആണ് ഈ മൂന്നർത്ഥങ്ങൾ. ഈ മൂന്നിൽ ഏതർത്ഥം എടുത്താലും ആ നോമ്പെന്നുള്ള വാക്ക് അതിശ്രേഷ്ഠമായ ഒരു വാക്കാണ്. ഉപവാസത്തെക്കാൾ എത്രയോ ശ്രേഷ്ഠമായ സംഭവമാണ്.
അപ്പോൾ ഈ റംസാൻ നോയമ്പ് നോക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എന്റെ ഭാര്യ കൃത്യമായിട്ട് റംസാൻ നോയമ്പ് നോക്കും. എന്റെ അനിയൻ ജേക്കബ് എഞ്ചിനീയർ കൃത്യമായി റംസാൻ നോയമ്പ് നോക്കും. എന്റെ അനുജന്റെ ഭാര്യ ഒരു ഡോക്ടറാണ്, എം ഡിക്കാരുടെ ഡോക്ടറാണ്, തിരുവനന്തപുരം സെക്രട്ടറിയിലെ ചീഫ് ഡോക്ടറായിരുന്നു. കൃത്യമായി റംസാൻ നോയമ്പ് നോക്കും. അവരൊന്നും മുസ്ലിങ്ങളല്ല, എല്ലാവരും സത്യക്രിസ്ത്യാനികളാണ്. ഞാൻ റംസാൻ നോയമ്പ് നോക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, രണ്ടു മൂന്ന് ദിവസമൊക്കെ പറ്റും, നാലാമത്തെ ദിവസം ഞാൻ അറിയാതെ കഴിച്ചു പോകും, രക്ഷയില്ല, പിടിച്ചിരിക്കാൻ വയ്യ. അപ്പോ കറക്റ്റായിട്ട് ഈ റംസാൻ നോയമ്പ് നോക്കിയാൽ അതിന് ഒരുപാട് മെഡിക്കൽ എഫക്റ്റ് ഉണ്ട് എന്ന് ഡോക്ടർമാർ കണ്ടെത്തിയിരിക്കുകയാണ്. പരിശുദ്ധ പ്രവാചകൻ ഇത്ര ശ്രദ്ധേയമായിട്ടാണ് ഈ പ്രാർത്ഥനയുടെ സിസ്റ്റം കണ്ടെത്തിയിട്ടുള്ളത്. ഇത് അത്ഭുതകരമായ ഒരു കാര്യം മുസ്ലിങ്ങൾക്ക് പരിശുദ്ധ പ്രവാചകൻ ചെയ്തതാണെന്നുള്ളത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. മൂന്നാമതായി പരിശുദ്ധ പ്രവാചകൻ വളരെ ശ്രദ്ധേയമായി ലോകത്തിന് കൊടുത്ത ഒരു സംഭവമാണ് മതേതരത്വം എന്ന് പറയുന്ന സംഭവം. എല്ലാ മതങ്ങളെയും തുല്യമായി കാണുക. ഇസ്ലാമിനെതിരെ ചുമ്മാ ആളുകൾ പറഞ്ഞുണ്ടാക്കും ഇസ്ലാം ബലം പ്രയോഗിച്ച് വാളുപയോഗിച്ച് മതം വളർത്തി എന്നൊക്കെ. ശുദ്ധ കള്ളാണ്, ചരിത്രം വായിക്കാത്തതുകൊണ്ട് പറയുന്ന ഒരു സംഭവമാണ്. പരിശുദ്ധ പ്രവാചകൻ മെക്കയിൽ നിന്ന് മെദീനയിലേക്ക് ചെല്ലുകയാണ്. മെദീനയുടെ ഭരണം ഏറ്റെടുത്ത ശേഷം പരിശുദ്ധ പ്രവാചകൻ ഒരു പ്രഖ്യാപനം ചെയ്തു. മെദീന ഡോക്യുമെന്റ് എന്നാണ് പ്രഖ്യാപനത്തെ വിളിക്കുന്നത്. അതിന്റെ കോപ്പി എന്റെ ഇരിപ്പുണ്ട്. ആ പ്രഖ്യാപനം തുടങ്ങുന്നത് പ്രസിദ്ധമായ ഒരു വാചകത്തിലാണ്. യാത്രിബിൽ താ മെദീനയുടെ അന്നത്തെ പേര് യാത്രിബ് എന്നാണ്. യാത്രിബിൽ താമസിക്കുന്ന യഹൂദന്മാർക്കും ക്രിസ്ത്യാനികൾക്കും ട്രൈബൽ പീപ്പിളിനും മുസ്ലിങ്ങൾക്കും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു ഭരണം ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഏഴു കൊല്ലം പരിശുദ്ധ പ്രവാചകൻ യാത്രിബിൽ ജീവിച്ചു. ഒരു മുസ്ലിമിനോ മാത്രമല്ല, ഒരു യഹൂദനോ ഒരു ക്രിസ്ത്യാനിക്കോ ഒരു ട്രൈബലിനോ ഒരു ബദുവിനോ ഒന്നും പറ്റിയില്ല. ഏഴു കൊല്ലം കഴിഞ്ഞ് മുസ്ലിങ്ങൾ തിരിച്ചു വരുമ്പോഴും ആ പതിനോരായിരത്തി അഞ്ഞൂറ് പേരാണ് യാത്രികരുടെ ജനസംഖ്യ. ആയിരത്തഞ്ഞൂറ് പേരെ മുസ്ലിങ്ങളുള്ളൂ, ബാക്കി പതിനായിരം പേര് അന്യമതക്കാരാണ്. ഏഴു കൊല്ലം കഴിഞ്ഞ് ഇസ്ലാം അവിടുന്ന് മക്കയിലോട്ട് തിരിച്ചു വരുമ്പോഴും മുസ്ലിങ്ങളുടെ അംഗസംഖ്യ രണ്ടായിരം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അത് പ്രജനനം കൊണ്ടുണ്ടായിട്ടുള്ളതാണ്, ആരെയും ബലം പ്രയോഗിച്ച് മതം വളർത്തിയിട്ടുള്ളതല്ല. എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം പരിശുദ്ധ പ്രവാചകൻ കൊടുത്തു. ഇത് ചരിത്രത്തിൽ നമ്മൾ കാണുന്ന സംഭവമാണ്. കഴിഞ്ഞ ആയിരത്തി നാനൂറ് കൊല്ലമായി ഈജിപ്റ്റ് മുസ്ലിങ്ങളുടെ ഭരണത്തിലാണ്, അൺബ്രോക്കൺ. ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ പോപ്പെന്ന് കത്തോലിക്കരുടെ പോപ്പ് അല്ലാതെ ഒരാൾ വിളിക്കുന്നത് ഈജിപ്തിലെ പാത്രികീസിനെ മാത്രമാണ്. ആ പാത്രികീസ് ആയിരത്തി നാനൂറ് കൊല്ലമായി നൂറ്റി ഇരുപത് ബിഷപ്പുമാരോടൊപ്പം ഈജിപ്തിലെ ജനസംഖ്യയുടെ ഇരുപത് ശതമാനം ജനങ്ങൾ ക്രിസ്ത്യാനികള് സ്വസ്ഥമായി ഈജിപ്തിൽ ജീവിക്കുന്നു. ആ ഒരൊറ്റ ക്രിസ്ത്യാനിക്ക് ഒരു ബിഷപ്പിനോ ആയിരത്തി നാനൂറ് കൊല്ലമായി മുസ്ലിങ്ങൾ ഭരണ മുസ്ലിം ഭരണാധികാരികളിൽ നിന്ന് ഒരു എതിർപ്പും ഉണ്ടായില്ല.
കേരളത്തിൽ പാത്രികീസുകാർ ഓർത്തഡോക്സുകാർ തമ്മിൽ വഴക്കുണ്ടാക്കുകയാണ്. പക്ഷേ പാത്രികീസുകാരുടെ പാത്രികീസ്, അന്തോക്കിയയിലെ പാത്രികീസ് സുന്ദരമായി ആയിരത്തി നാനൂറ് കൊല്ലമായി മുസ്ലിങ്ങൾ ഭരിക്കുന്ന സിറിയയിൽ സ്വസ്ഥമായി ജീവിക്കുന്നുണ്ട്. ആ പാത്രികീസിനോ അദ്ദേഹത്തിന്റെ കീഴിലുള്ള ആളുകൾക്കോ മുസ്ലിം ഭരണാധികാരികളിൽ നിന്ന് ഒരക്രമവും ഉണ്ടായില്ല. ഇറാഖിലെ സദ്ദാം ഹുസൈന്റെ പ്രധാനമന്ത്രി താരിഖ് അസീസ്. താരിഖ് അസീസ് ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ്. മുസ്ലിം പേര് കേട്ട താരിഖ് അസീസ് മുസ്ലിം നമ്മൾ ധരിക്കും. താരിഖ് അസീസ് ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ്. സദ്ദാം ഹുസൈന്റെ മുസ്ലിം ഭരണാധികാരിയുടെ പ്രധാനമന്ത്രി ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ്. ഹറൂൺ അൽ റഷീദിനെ പറ്റി നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നു. ആ ഹറൂൺ അൽ റഷീദിന്റെ പ്രധാനമന്ത്രി മാർമി സൈഡ് ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ്. ഹറൂൺ റഷീദിന്റെ പ്രധാനമന്ത്രി ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ്, മുസ്ലിം അല്ല. ഇസ്ലാം എവിടെ പോയാലും ഈ വലിയ സംസ്കാരം പാലിച്ചു. ഖലീഫ ഉമറിന്റെ സമയത്താണ് ജെറുസലേം പിടിക്കുന്നത്. ജെറുസലേം പിടിച്ചു കഴിഞ്ഞ് ആളുകളെ നോക്കി നിൽക്കുമ്പം ഒരൊട്ടകത്തിന് പുറത്തൊരാളും താഴെ നടന്നൊരാളും വരുന്നു. കുറച്ച് കഴിയുമ്പോൾ ഒട്ടകത്തിന് പുറത്തിറങ്ങുന്ന ആൾ താഴെ ഇറങ്ങുന്നു, താഴെയുള്ള ആൾ ഒട്ടകത്തിന് പുറത്ത് കയറുന്നു. അടുത്തെത്തിയപ്പോഴാണ് മനസ്സിലായത് ഖലീഫ ഉമറും ഉമറിന്റെ ഒരു സേവകനും കൂടിയാണ് വരുന്നത്. ഒരു കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിയുമ്പോൾ ഒട്ടകത്തിന്റെ പുറത്തിരിക്കുന്ന ആൾ സുഖമായിട്ട് പോവാണ്, മറ്റേ ആൾ നടന്നു വരികയാണ്. അപ്പൊ ഖലീഫ ഉമർ താഴെ ഇറങ്ങും, എന്നിട്ട് സേവകനെ ഒട്ടകത്തിന് പുറത്ത് കയറ്റും, ഖലീഫ ഉമർ നടന്നു വരും. ഇങ്ങനത്തെ ഭരണാധികാരികൾ ഉണ്ടെന്നുള്ളത് ഈ ചരിത്രം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. അതുവരെ ഒരു ഭരണാധികാരിയും തേരിന്ന് പുറത്തിറങ്ങിയ ചരിത്രം ഞാൻ വായിച്ചിട്ടില്ല. ജെറുസലേമിൽ വന്ന് ജെറുസലേം പള്ളി ഇരുന്ന സ്ഥലത്തെത്തിയ ശേഷം ജെറുസലേം പള്ളി വൃത്തിയാക്കാൻ പറഞ്ഞു. നമ്മളൊക്കെ ആണെങ്കിൽ കൂലിപ്പട്ടാളത്തെ കൊണ്ട് ചെയ്യിക്കും. ഖലീഫ ഉമർ തന്നെ ചൂലെടുത്ത് തൂത്ത് മണ്ണുവാരി കളഞ്ഞ് ഖലീഫ ഉമർ എന്നത് അദ്ദേഹവും ജോലി ചെയ്യാണ്. ജെറുസലേം ദേവാലയം വൃത്തിയാക്കി. എന്നിട്ട് അറുന്നൂറ്റമ്പത് കൊല്ലമായി യഹൂദന്മാരെ റോമാക്കാർ ഓടിച്ച ശേഷം അബാണ്ടൺ ചെയ്ത് കിടന്നൊരു ദേവാലയം. ആ ദേവാലയത്തിൽ ഖലീഫ ഉമർ പറഞ്ഞു, യഹൂദന്മാരെ എവിടെയെങ്കിലും ഉണ്ട് വിളിക്കാൻ പറഞ്ഞു. വിളിച്ചു. അവരോട് പറഞ്ഞു, ഈ ദേവാലയം നിങ്ങൾക്കായി ഞാൻ തരുകയാണ്. നിങ്ങൾ സുലൈമാൻ രാജാവിന്റെ കാലത്ത് മുതൽ ജീവിച്ചതുപോലെ സ്വസ്ഥമായി ഈ ദേവാലയത്തിൽ നിങ്ങൾ താമസിച്ച് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ആ ജെറുസലേം ദേവാലയം യഹൂദന്മാർക്ക് വിട്ടുകൊടുത്തു. പിന്നീട് ക്രിസ്ത്യാനികളുടെ കൈ കിട്ടിയപ്പോഴാണ് യഹൂദന്മാരുടെ കഷ്ടകാലം തുടങ്ങിയത്. മുസ്ലിങ്ങൾ ഭരിക്കുന്ന കാലത്ത് യഹൂദന്മാരെ പ്രൊട്ടക്ട് ചെയ്തു. ഇന്ത്യയിൽ ഇസ്ലാം വന്നു. ഗുജറാത്ത് എഴുന്നൂറ്റമ്പത് കൊല്ലം മുസ്ലിങ്ങൾ ഭരിച്ചു, അഹമ്മദാബാദ് സുൽത്താൻമാർ ഭരിച്ചു. എഴുന്നൂറ്റമ്പത് കൊല്ലം കഴിഞ്ഞ ഗുജറാത്തിലെ മുസ്ലിങ്ങളുടെ അംഗസംഖ്യ എത്ര? ഏഴ് ശതമാനം. ബലം പ്രയോഗിച്ച് മതം വളർത്തിയിരുന്നെങ്കിൽ ഗുജറാത്തിലൊരു അമ്പത് ശതമാനം പേര് മുസ്ലിങ്ങളാവണ്ടേ? സർക്കാർ സർവീസിൽ കയറണമെങ്കിൽ നീ മുസ്ലിമായ പറ്റുമെന്ന് പറഞ്ഞാൽ എത്ര പേര് കാണുമെന്നറിയോ ഇസ്ലാമാവാൻ? പക്ഷെ അഹമ്മദാബാദ് സുൽത്താൻമാർ പറഞ്ഞു, വിശ്വാസം കൊണ്ട് മാത്രമേ ഇസ്ലാം മതത്തിൽ ചേരാവൂ, വിശ്വാസമില്ലാത്ത ആരും ചേർന്നേക്കരുത്. അവിടെ എഴുന്നൂറ്റമ്പത് കൊല്ലം ഭരിച്ച ഗുജറാത്തിൽ മുസ്ലിങ്ങളുടെ അംഗസംഖ്യ ഏഴ് ശതമാനം.
ഉത്തർപ്രദേശിൽ മൂന്ന് ലക്ഷത്തോളം ക്ഷേത്രങ്ങളുണ്ട്. ഏതെങ്കിലും ക്ഷേത്രം ഇസ്ലാം തകർത്തോ? പത്ത് എഴുന്നൂറ് കൊല്ലം അവർ ഭരിച്ചില്ലേ? അയോധ്യയെ പറ്റി ഒരു ഡിസ്പ്യൂട്ടഡ് തിയറിയുണ്ട്, ഞാൻ വിശ്വസിക്കുന്നില്ല. ബാക്കിയുള്ള ഒരു ഹൈന്ദവ ദേവാലയത്തിൽ ഒരു നാശം ഉണ്ടായില്ല. മുസ്ലിങ്ങളുടെ പ്രഗത്ഭനായ രാജാവായിരുന്നു അക്ബർ. അക്ബർ ചക്രവർത്തിക്ക് പന്ത്രണ്ട് മന്ത്രിമാരാണ്. അതിൽ ആറ് പേര് മുസ്ലിങ്ങളല്ല. അക്ബറിന്റെ പ്രധാനമന്ത്രി ബീർബൽ ബ്രാഹ്മണനാണ്. അക്ബറിന്റെ ധനകാര്യമന്ത്രി രാജാ തോണ്ടർമാൽ വൈശ്യനാണ്. അക്ബറുടെ സർവ്വസൈന്യാധിപൻ, ഒരു മുസ്ലിം ഭരണാധികാരി സേനയുടെ കൺട്രോളെങ്കിലും ഒരു മുസ്ലിമിന് കൊടുക്കണ്ടേ? അക്ബറിന്റെ സർവ്വസൈന്യാധിപൻ രാജാ മാൻസിംഗ് രജപുത്രനായിരുന്നു. പന്ത്രണ്ട് മന്ത്രിമാരിൽ ആറ് പേര് മുസ്ലിങ്ങളല്ലായിരുന്നു. അക്ബർ ചക്രവർത്തിക്ക് ഒരു അക്ബർ ചക്രവർത്തിയുടെ ഒരു ഭാര്യ ഹിന്ദു സ്ത്രീയാണ്, ജോധാബായ്. ഈ ജോധാബായി ഇസ്ലാം ആവണമെന്ന് അക്ബർ ആവശ്യപ്പെട്ടോ? ഇല്ല. ഞാൻ ഫത്തേപൂർ സിക്രിയിൽ പോയിട്ടുണ്ട്, അക്ബർ ഉണ്ടാക്കിയ തലസ്ഥാന പട്ടണം. അതിൽ അക്ബറുടെ കൊട്ടാരത്തിന് നേരെ സൈഡിലായിട്ട് ഒരു ഹിന്ദു ക്ഷേത്രമുണ്ട്. എന്തിനാണെന്നറിയാമോ? രാവിലെ ജോധാബായിക്ക് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വരാൻ വേണ്ടി. ഫത്തേപൂർ സിക്രിയുടെ രാജകൊട്ടാരത്തിന് തൊട്ട് സൈഡിൽ ജോധാബായിക്ക് ഒരു അമ്പലം ഉണ്ടാക്കി കൊടുത്തു. അക്ബറിന് പന്ത്രണ്ട് ഭാര്യമാരിലായിട്ട് ആറ് ആൺമക്കളുണ്ടായിരുന്നു. തന്റെ പിൻഗാമി മുസ്ലിം സ്ത്രീയിൽ ജനിച്ച കുട്ടിയാവണം എന്ന് അക്ബർ നിർബന്ധിച്ചിരുന്നെങ്കിൽ ആ ആളല്ലേ രാജാവുള്ളൂ. പക്ഷെ ഹൈന്ദവ സ്ത്രീയായ ജോധാബായി പ്രസവിച്ച സലീമിനെ ജഹാംഗീറായി പിൻഗാമിയാക്കി. അതാണ് അക്ബർ ചെയ്തത്. ഒരുപാട് പേരുദോഷം കേട്ടാണ് ഔറംഗസീബ്. ഔറംഗസീബിന്റെ പ്രധാനമന്ത്രി പേരെന്തുവാ? ഔറംഗസീബിന്റെ പ്രധാനമന്ത്രി രാജ രഘുരാജ്, ഹിന്ദുവാണ് അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി. അതുകൊണ്ട് തന്നെ ഔറംഗസീബ് ഒരുപാട് ഹിന്ദു ക്ഷേത്രം നശിപ്പിച്ച ശുദ്ധ കള്ള. കാര്യം പ്രധാനമന്ത്രി തന്നെ ഹിന്ദു ആകുമ്പോൾ അദ്ദേഹം നശിപ്പിക്കാൻ കൂട്ടുനിൽക്കുമോ? കൂട്ടുനിൽക്കുകയില്ല. ഒരുപാട് പേരുദോഷം കേട്ട മറ്റൊരാള് ടിപ്പു സുൽത്താനാണ്. ടിപ്പു സുൽത്താന്റെ പ്രധാനമന്ത്രി ആരാണ്? ടിപ്പു സുൽത്താന്റെ പ്രധാനമന്ത്രി പൂർണ്ണയ്യയാണ്, ബ്രാഹ്മണനാണ്. ടിപ്പുവിനൊരു ഒരു മലബാറുകാരി ഒരു നായർ സ്ത്രീ ഉണ്ടായിരുന്നു, ഭാര്യ ഉണ്ണിച്ചാറ എന്നായിരുന്നു ആ സ്ത്രീയുടെ പേര്. ഈ ഉണ്ണിച്ചാറ മുസ്ലിം ആവാൻ ടിപ്പു സുൽത്താൻ ആവശ്യപ്പെട്ടോ? ഇല്ല. തന്നെയുമല്ല, ശ്രീരംഗപട്ടണത്ത് ഞാൻ പോയിട്ടുണ്ട്. ശ്രീരംഗപട്ടണത്തെ ടിപ്പുവിന്റെ കൊട്ടാരത്തിന് ജസ്റ്റ് ഓപ്പോസിറ്റ് റോഡ് ഓപ്പോസിറ്റ് ഒരു ഹിന്ദു ക്ഷേത്രമുണ്ട്. എന്തിനാണെന്നറിയാമോ? ഉണ്ണിച്ചാറായിക്ക് രാവിലെ പ്രാർത്ഥിക്കാനായിട്ട്. She remained a Hindu till death. അപ്പോ ഇത് ഇസ്ലാമിന്റെ വലിയ പാരമ്പര്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക രാഷ്ട്രം ഇന്തോനേഷ്യയാണ്. ആ ഇന്തോനേഷ്യയിലെ ഫോറിൻ മിനിസ്റ്റർ തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്ത ശേഷം ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ദുബായിക്ക് പോവാണ്. അപ്പൊ അന്ന് ഗവർണർ എ ഡി സി ആണ് ഞാൻ. ഗവർണർ എന്നോട് പറഞ്ഞു, എ ഡി സി അവിടം വരെ പോയി ഒരു ബൊക്കെ കൊടുത്തിട്ട് ആ ഫോറിൻ മിനിസ്റ്റർക്ക് ഒരു വിഷു കൊടുത്തിട്ട് വരാമെന്ന്.
അപ്പൊ ഞാനവിടെ പോയി. അപ്പൊ ഞാൻ തട്ടമിട്ട് ഒരു സ്ത്രീ ഇപ്പൊ ഇറങ്ങി വരുമെന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഉണ്ട് പ്ലെയിനകത്തുനിന്നൊരു സാരി ഉടുത്തൊരു സ്ത്രീ ഇറങ്ങി വരുന്നു. അപ്പൊ ഞാൻ ഉടനെ ഇന്റലിജൻസിന്റെ ആളിനോട് ചോദിച്ചു, ഇതെന്തടെ ഒരു സാരി ഉടുത്ത സ്ത്രീ ഇറങ്ങി വരുന്നു? ആ സാറിന് അറിഞ്ഞൂടെ, ഇന്തോനേഷ്യയിലെ ഫോറിൻ മിനിസ്റ്ററുടെ പേര് സരസ്വതി എന്നാണ്, അവരൊരു ഹിന്ദു സ്ത്രീയാണ്. ഞാൻ അമ്പരന്നു പോയി, ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഫോറിൻ മിനിസ്റ്റർ. അപ്പൊ ഞാൻ ബൊക്കയെ കൊടുത്ത് റിസപ്ഷൻ റൂമിൽ കൊണ്ടുവന്ന് ചായ കൊടുത്ത് രണ്ടു മണിക്കൂർ അടുത്ത പ്ലെയിൻ കയറുന്നവരെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഞാൻ ചോദിച്ചു, how come the foreign minister of the largest Islamic country in the world a Hindu? Saraswati എന്നോട് പറയാണ്, ബാലിദ്വീപ് എന്നൊരു ദ്വീപ് ഇപ്പോഴും നയൻറ്റി ഫൈവ് പെർസെന്റ് ഹിന്ദു ആണ്. അവിടെ ഒരു ഇസ്ലാമൈസേഷൻ നടന്നിട്ടില്ല. അതാണ് എസ് കെ പൊറ്റക്കാട് ബാലിദ്വീപിൽ പോയിട്ട് നടന്ന് നടന്ന് ഞാനങ്ങ് കോഴിക്കോട്ടോ ചേവായൂരിലെത്തിയോ എന്ന് ഞാൻ സംശയിച്ചു പോയി എന്ന് പറയുന്നത്. കാര്യം കണ്ടാ ഒരു കേരളം പോലെ ഇരിക്കും അവിടെ. അവിടുന്നാണ് ഈ സരസ്വതിയുടെ പൂർവികർ നാനൂറ് കൊല്ലം മുമ്പ് ഒറീസയിൽ നിന്ന് ഇന്തോനേ ബാലിദ്വീപിൽ കുടിയേറിയതാണ്. ആ സ്ത്രീയാണ് അവിടുത്തെ ഫോറിൻ മിനിസ്റ്റർ. എന്നിട്ട് സരസ്വതി എന്നോട് പറയുകയാണ്, ഞങ്ങളുടെ എയർലൈൻസിന്റെ പേര് കണ്ടോ? ഞാൻ നോക്കിയപ്പോ എന്താണ്, ഇന്തോനേഷ്യൻ എയർലൈൻസിന്റെ പേര് ഗരുഡ ട്രാവൽസ്. ഗരുഡൻ എന്ന് പറയുന്ന ഹിന്ദുക്കളുടെ ഒരു ദൈവത്തിന്റെ പേരാണ്, അതിന്റെ പേരാണ് ഇന്തോനേഷ്യയിലെ എയർലൈൻസിന്റെ പേര്. ഇത് ഇസ്ലാമിന്റെ വലിയ പാരമ്പര്യമാണ്. ഇസ്ലാം എല്ലാ മതങ്ങളെയും ഉൾക്കൊണ്ട് അവരെ സംരക്ഷിച്ച് നിന്ന ആൾക്കാരാണ്. ഒന്ന് രണ്ട് വട്ടന്മാരടക്കം ഉണ്ടായിരുന്നു. ഒന്ന് ഒന്ന് അൽ ഹക്കീം എന്ന് പറഞ്ഞ നയൻ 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 എയ്റ്റി വണ്ണിൽ ഉണ്ടായിരുന്ന ഒരു ഖലീഫ, അയാൾ ഇച്ചിരി കുഴപ്പക്കാരനായിരുന്നു. പിന്നെ ഒരാളുള്ളത് തിമൂർ ലാങ് എന്ന് പറഞ്ഞ അവസരം, അവനും കുഴപ്പക്കാരനായിരുന്നു. ഒന്നോ രണ്ടോ വട്ടന്മാരുണ്ട്. അവന്മാർ ചെയ്ത പ്രക്രിയയെല്ലാം ഇസ്ലാമിന്റെ തലയിൽ കെട്ടിവെക്കരുത്. ഇസ്ലാം കഴിഞ്ഞ ആയിരത്തി നാനൂറ് കൊല്ലമായി എവിടെയൊക്കെ പോയോ അവിടെ എല്ലാ മതങ്ങളെയും സംരക്ഷിച്ചിട്ടുള്ള, അവർക്ക് അവകാശങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു വിശ്വാസമാണ്.